ഇതാ കുട്ടികളൊരു ഓട്ടപ്പന്തായിട്ടാണ് ഇവിടെ കളിക്കണത് കേട്ടാ. ഒരു ഓട്ടപ്പന്തായിട്ടാണ് കളിക്കണത്. ഇതാ ബോളുണ്ടോ? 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 ഇത് പിടിച്ചാണ്ട ക്യാമറ. അപ്പൊ ഇതാണ് പന്ത്. ഇതാ ആമട തൊണ്ട് പോലെ ആയിക്കണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടിയത്?
പന്ത്.
പന്ത്.
പന്തല്ലേ വേണ്ടിയത്?
ആ.
എന്താ വേണ്ടിയത്?
പന്ത്.
ഇന്ന് വേണ. അപ്പൊ വേറെ കാര്യമുണ്ട്, വെയിലത്ത് കളിക്കാൻ പാടില്ല.
ആ. ആ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് എല്ലാവരും.
വെയിലത്ത് കളിക്കണേ ഞാൻ പന്ത് തരില്ല.
ആ.
ഏ?
ആ.
പിന്നെ മാത്രല്ല, ഇവിടെ വരുന്നവരിനൊക്കെ കളിക്കാൻ കൂട്ടണം.
ആ.
ക്യാമറ കുറച്ച് ബാക്കിലേക്ക് എല്ലാരും കാണണം.
അല്ലെങ്കിൽ ഞാൻ പന്ത് കാണിക്കും.
അപ്പൊ ഇവിടെ വരുന്നവരിനൊക്കെ കളിക്കാൻ കൂട്ടുക. നട്ടുച്ച വെയിലത്ത് കളിക്കും ചെയ്യരുത്.
ആ.
4 മണിക്ക് ശേഷം നിങ്ങൾ കളിക്കുക.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഞാൻ ഒരാൾക്ക് ഒരു തരും. ഈ മതിലിന്റെ അപ്പുറത്തൊരു ബോൾ ഇരിക്കും, ഒരു സഞ്ചിയിലേക്ക് എടുക്കുക. അപ്പൊ ബോൾ ഇപ്പൊ എത്തുട്ടാ. അപ്പൊ ഈ പന്ത് തന്നെ നമുക്ക് പൊന്തിച്ചടിക്കാം. ആ, എടുത്തു പോയോ? വേണോ? എന്ത് കണ്ടാ? തല്ലുടല്ലേ, തല്ലുടല്ലേ.
ഏയ്.
ഞാൻ പഠിച്ചോണ്ട്.
മാറ മാറ.
അപ്പൊ ബോൾ നിങ്ങൾ പറഞ്ഞ ബോളല്ല, അതിനെക്കാട്ടി കുറച്ച് വില കൂടിയാ ഞാൻ മേടിച്ചത്. ആ 600-ന്റെ ഉണ്ട്, 1200-ന്റെ ഉണ്ട്.
ഒന്ന് മാറി.
ദാ, പിന്നുണ്ട്, പിന്നും ഇതിലുണ്ട്.
പിന്നുണ്ട്.
അപ്പൊ ഇതാണ് ബോള്. അപ്പൊ മുള്ളിൽക്കും ഇതിൽക്കൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത് അടിച്ച് പൊട്ടിക്കരുത്.
ഉം.
പിന്നെ എത്ര ആള് നമ്മളെ സബ്സ്ക്രൈബർമാരുണ്ട്? ആരൊക്കെ നമ്മളെ ചാനൽ ചെയ്തിട്ടുണ്ട്?
ഞാനുണ്ട് ട്ടോ.
ഇയ്യ് ചെയ്തിട്ടുണ്ടാ?
ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, ഒന്ന് ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. മനസ്സിലായോ?
ആ.
ഏ? അപ്പൊ നമ്മൾ ഉദ്ഘാടനം ചെയ്യട്ടെ? പന്ത് അടിക്കട്ടെ? ഈ സഞ്ചി പിടിച്ചാ.
അടിച്ചോ.
അപ്പൊ നമ്മള് കുട്ടികൾക്ക് ഒരു പന്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉദ്ഘാടനം ചെയ്യാൻ കേട്ടാ.
അല്ലാറ്റുണ്ടാ.
അപ്പൊ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് തൃപ്തി ആയില്ലേ?
ആ.
ഏ? എല്ലാരും വരും, എല്ലാരും വരും. അപ്പൊ ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടാ?
ആ.
എന്താ കേട്ടേ?
4 മണിക്ക് ശേഷം കളിക്കാൻ പറ്റുള്ളൂ, ഉച്ചക്ക് കളിക്കരുത്.
ഉച്ചക്ക് കളിക്കരുത്. ഏ?
ആ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ബോൾ മേടിച്ചു നിൽക്കണത്.
ആ.
വെയിലത്ത് വാടരുത്. മനസ്സിലായാ?
ആ.
ഏ? അപ്പൊ എന്നാ നിങ്ങള് പോയിട്ട് മേ കളിച്ചോളി. അപ്പൊ നമ്മളെ കുട്ടികൾക്ക് പന്തൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഉദ്ഘാടനത്തിനായിട്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ ഒരു പന്ത് ആരാ കൊണ്ടുപോവുക? ഇവിടെ കൊണ്ട് പോകരുത്. ഏ,
ഞാൻ.
അപ്പൊ അവിടെ ഇവിടെയും പാടത്തൊന്നും ഇടരുത്, മനസ്സിലായാ? ഏ, ആ. അപ്പൊ നമ്മളൊരു പന്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചാനലൊന്ന് ഉറക്കാ പറ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, പിന്നെന്താ ചെയ്യാ? അടിച്ചാണ്ട് പൊട്ടിക്ക. ലൈക്കും ഷെയറും കൊടുക്കുക. അപ്പൊ let's go the video.